പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇത് പത്താം ഭാഗമാണ്. ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായ ശ്രീനാരായണ ഗുരു നിശബ്ദമായി കേരളത്തിൽ തുടങ്ങിയ സാംസ്കാരിക വിപ്ലവത്തിന് പ്രചോദനം നൽകിയത് സ്വാമി വിവേകാനന്ദനാണെന്ന് കൃത്യമായിട്ടും ചരിത്രത്തിൽ തെളിവുകളുണ്ട്. ഡോക്ടർ പൽപ്പുവിനോട് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ ജാതിഭ്രാന്തിൽ നിന്നും തൊട്ടുകൂടായ്മയിൽ നിന്നും തീണ്ടിക്കൂടായ്മയിൽ നിന്നും രക്ഷ നേടുവാൻ ഒരു സന്യാസിയുടെ ഉജ്ജ്വലമായ നേതൃത്വം ആവശ്യമുണ്ട്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ കേരളത്തിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹമായിരുന്നു ഗുരുദേവന്റെ അപാരമായ സിദ്ധിയെ കണ്ടെത്തിയത്. ചട്ടമ്പി സ്വാമികൾക്ക് സഹായകമായിട്ട് ഗുരുദേവന്റെ പ്രവർത്തനവും കേരളത്തിൽ ആവശ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു വിവേകാനന്ദൻ. തിരുവനന്തപുരത്ത് സ്വാമിജി തൻ്റെ ഒമ്പത് ദിവസം താമസിച്ചതിനെ കുറിച്ച് പ്രൊഫസർ സുന്ദരരാമയ്യൻ ഇപ്രകാരം അദ്ദേഹത്തിന്റെ ഡയറിയിൽ എഴുതി: ഞാൻ വിവേകാനന്ദ സ്വാമിജിയെ ആദ്യമായി കണ്ടത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ തിരുവനന്തപുരത്ത് വെച്ചാണ്. അദ്ദേഹത്തെ കാണാനും അറിയുവാനുള്ള സൗഭാഗ്യം എനിക്ക് ലഭിച്ചു. വഴി കാണിക്കാൻ ഒരു മുഹമ്മദീയനെയും കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്. അദ്ദേഹം ആദ്യം തന്നെ ആവശ്യപ്പെട്ടത് മുഹമ്മദീയന്റെ ആഹാരത്തിനു വേണ്ടി ഏർപ്പാട് ചെയ്യാനാണ്. കഴിഞ്ഞ രണ്ട് ദിവസം അല്പം പാലല്ലാതെ സ്വാമിജി മറ്റൊന്നും കഴിച്ചിരുന്നില്ല. എന്നിട്ടും ഈ മുഹമ്മദീയ ശിപായി ആഹാരം കഴിച്ചു യാത്രയായതിനു ശേഷം മാത്രമേ സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തുള്ളൂ. സ്വല്പ നിമിഷത്തെ സംഭാഷണം കൊണ്ട് സ്വാമി മഹാപ്രഭാവനായ ഒരാളെന്ന് എനിക്ക് മനസ്സിലായി. എന്താഹാരമാണ് കഴിക്കാറ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ, സന്യാസിമാരായ ഞങ്ങൾക്ക് ഇന്നത് വേണം എന്ന നിർബന്ധമില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. സ്വാമി ഒരു ബംഗാളിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ബംഗാൾ അനേകം മഹാപുരുഷന്മാർക്ക് ജന്മം കൊടുത്തിട്ടുണ്ടെന്നും അവരിൽ ഏറ്റവും പ്രമുഖൻ കേശവചന്ദ്ര സേനാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോഴാണ് സ്വാമിജി തൻ്റെ ഗുരുനാഥനായ ശ്രീരാമകൃഷ്ണനെ കുറിച്ച് എന്നോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക മഹത്വത്തെക്കുറിച്ച് വിസ്തരിക്കുകയും ചെയ്തു. ശ്രീരാമകൃഷ്ണനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കേശവചന്ദ്രസേൻ വെറുമൊരു ശിശുവാണെന്ന പ്രസ്താവന കേട്ട് ഞാൻ അന്താളിച്ചു പോയി. കേശവൻ മാത്രമല്ല, കഴിഞ്ഞ ഒരു തലമുറയിലെ പ്രശസ്തരായ ബംഗാളികൾ പോലും ഈ സന്യാസിയുടെ സ്വാധീന വലയത്തിൽ പെട്ടിരുന്നുവെന്നും കേശവസേനൻ പിൽക്കാലത്ത് ഇദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച പ്രചോദനത്തിന്റെ ഫലമായി തൻ്റെ മതവീക്ഷണത്തിൽ സ്വാഗതാർഹമായ മറ്റ് പല കാര്യങ്ങളും വരുത്തിയെന്നും സ്വാമിജി വ്യക്തമാക്കി.
പല പാശ്ചാത്യരും ശ്രീരാമകൃഷ്ണന്റെ സമ്പർക്കം അഭിലഷിച്ചിരുന്നുവെന്നും അദ്ദേഹത്തെ ഏതാണ്ടൊരു ദിവ്യപുരുഷനായിട്ടാണ് അവരെല്ലാം കരുതിയതെന്നും ബംഗാളിലെ മുൻ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന മിസ്റ്റർ സി എച്ച് ട്വാണി തന്നെ ഈ മഹാപുരുഷന്റെ സ്വഭാവത്തെയും മഹത്വത്തെയും ആശയവിശാലതയെയും പ്രബോധന ശക്തിയെക്കുറിച്ച് ലേഖനം എഴുതുകയുണ്ടായി. ഈ അനുഭവങ്ങളെല്ലാം സ്വാമിജി തുറന്നു പറഞ്ഞു. യാഥാസ്ഥിതിക ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ വലിയ താല്പര്യമുള്ളവനായിട്ടാണ് സ്വാമിജി എന്നെ കണ്ടു. അദ്ദേഹം തുടരുകയാണ്, ഒരു പക്ഷേ അതിനാലായിരിക്കാം എൻ്റെ അഭിരുചിക്കും വിശ്വാസങ്ങൾക്കും അദ്ദേഹം പല പല തമാശകളും എന്നോട് സംസാരിച്ചു. എന്നാൽ ഇടയ്ക്ക് വെറും ദേശാചാരങ്ങൾ അനുസരിക്കുന്നതിന് ആവേശപൂർവ്വം നിന്ദിക്കുകയും ചെയ്തു. സ്ത്രീകളുടെ പദവിയെയും വിവാഹത്തെക്കുറിച്ചുമുള്ള ശാസ്ത്രവിധികളിലും പരമ്പരാഗത ആചാരങ്ങളിലും കൈകടത്തുന്നതിൽ ഞാൻ തികച്ചും എതിരാണെന്ന് സ്വാമിജി പ്രഖ്യാപിച്ചു. താഴ്ന്ന ജാതിക്കാർക്കും സ്ത്രീകൾക്കും സംസ്കൃത വിദ്യാഭ്യാസം ലഭിക്കണം. പുരാതനമായ ആധ്യാത്മിക സംസ്കാരം അവർ ഉൾക്കൊള്ളുകയും ഋഷികളുടെ ആധ്യാത്മിക ദർശനങ്ങൾ നടപ്പിൽ വരുത്തുകയും വേണം. അപ്പോൾ അവർക്ക് അറിവിൻ്റെ വെളിച്ചത്തിലും തങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചുമുള്ള വീക്ഷണങ്ങൾ കൂടിയും ലഭിക്കും. അവർ തങ്ങളുടെ പദവിയെ സ്പർശിക്കുന്ന പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുകയും പരിഹാരം കാണുകയും ചെയ്യും. എത്ര വലിയ ദീർഘവീക്ഷണം! ഭാരതത്തിൻ്റെ തനതായ വിദ്യാഭ്യാസം ഓരോ പുരുഷനും ഓരോ സ്ത്രീക്കും ലഭിക്കണം. എത്ര നാര്യസ്ത്രീ പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ സന്തോഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ നാടാണ് ഭാരതം. സ്വാമിജിയുമായിട്ടുള്ള ഈ സമ്പർക്കവും സംഭാഷണവും കഴിഞ്ഞതിന് ശേഷം ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ സ്വാമിജിയോട് അപേക്ഷിച്ചു. ഞാൻ അതിനു മുമ്പ് പൊതുയോഗത്തിലെങ്ങും പ്രസംഗിച്ചിട്ടില്ലെന്നും ഇപ്പോൾ ശ്രമിച്ചാൽ അത് പരിതാപകരവും പരിഹാസ്യവുമായ പരാജയത്തിൽ കലാശിക്കുമെന്നും വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു. ഷിക്കാഗോവിൽ നടക്കാൻ പോകുന്ന മതമഹാസമ്മേളനത്തിൽ ഹിന്ദുമതത്തെ പ്രതിദാനം ചെയ്യണമെന്ന് മൈസൂർ മഹാരാജാവ് തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സ്വാമിജി നേരത്തെ പറഞ്ഞിരുന്നു. പ്രസംഗിച്ചു നോക്കിയാൽ ഫലം പരാജയമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എങ്ങനെ അദ്ദേഹം ആ മഹനീയ സഭയെ സംബോധന ചെയ്യും എന്ന് ഞാൻ ചോദിച്ചു. സ്വാമിജി അപ്പോൾ ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് തന്നെ ഒരു പ്രതിപുരുഷനാക്കണമെന്നാണ് ഈശ്വരന്റെ നിശ്ചയമെങ്കിൽ സത്യത്തിനും പവിത്ര ജീവിതത്തിനും വേണ്ടി എന്തെങ്കിലും സേവനമനുഷ്ഠിക്കാൻ തന്നെ ഒരു ഉപകരണ ഉപകരണമാക്കും ഈശ്വരൻ എന്ന് അദ്ദേഹം തീർച്ചയായും വിശ്വസിച്ചു.
സ്വാമിജി ഞങ്ങളുടെ കൂടെ താമസിച്ച കാലമത്രയും വീട്ടിലുള്ള സകലരുടെയും ഹൃദയം അദ്ദേഹം കവർന്നു. സകലരിലും അദ്ദേഹത്തിൻ്റെ വാത്സല്യവും മാധുര്യവും ആശിസും പൊഴിഞ്ഞു. എൻ്റെ മക്കൾ മിക്കപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. അവരിൽ ഒരുവൻ ഇപ്പോഴും സ്വാമിയുടെ പേരിലാണ് ആണയിടുന്നത്. അവന് സ്വാമിയുടെ സന്ദർശനത്തെയും വ്യക്തിപ്രഭാവത്തെക്കുറിച്ച് സ്നേഹസ്മരണവും സുവ്യക്തമായ ഓർമ്മകളുണ്ട്. സ്വാമി ഏതാനും തമിഴ് വാക്കുകൾ പഠിച്ച് ഞങ്ങളുടെ വീട്ടിലെ പാചക ബ്രാഹ്മണനുമായി തമിഴിൽ സംസാരിച്ച് രസിച്ചിരുന്നു. അദ്ദേഹം പിരിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഗൃഹത്തിൽ നിന്നും വെളിച്ചം പോയി പോയതായി കുറേ നാളത്തേക്ക് തോന്നി. തൻ്റെ കേരള പര്യടനത്തിനിടയിൽ ഉണ്ടായ തിക്തമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് സ്വാമിജി കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന അന്ധകാര നിബിഡവും ബീത്സവുമായ ജാതി വ്യവസ്ഥയെക്കുറിച്ച് കർക്കശവും രൂക്ഷവുമായ ഭാഷയിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വിശേഷിപ്പിച്ചത്. കേരളത്തെ എന്തുകൊണ്ട് വിവേകാനന്ദ സ്വാമികൾ ഭ്രാന്താലയം എന്ന് വിളിച്ചു? ഉത്തരഭാരതം മുഴുവൻ സഞ്ചരിച്ചു വന്ന കൽക്കത്തയിൽ ജനിച്ച വിവേകാനന്ദൻ എന്താണ് അവിടെയൊന്നും ജാതീയത കണ്ടിട്ടില്ലേ? അവിടെയൊന്നും അന്ന് ജാതീയത ഉണ്ടായിരുന്നില്ലേ? തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നില്ലേ? എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ തൊട്ടുകൂടാത്ത പുലയൻ പോയിട്ട് മതം മാറി ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയാൽ അവനെ സ്വീകരിക്കുവാൻ ഉയർന്ന ജാതിക്കാരന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഇത് ഭാരതത്തിലെ മറ്റൊരു ദേശത്തും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മതം മാറുവാനുള്ള കേന്ദ്രമായിട്ട് കേരളം മാറി. ഹിന്ദുവിൻ്റെ തൊട്ടുകൂടായ്മ കൊണ്ട് മതം മാറി ക്രിസ്ത്യാനിയാകുമ്പോൾ തൊട്ടുകൂടാത്ത പുലയൻ മതം മാറി മുസ്ലിമായാൽ ക്രിസ്ത്യാനിയായാൽ അവനോട് യാതൊരു തൊട്ടുകൂടായ്മയും ഇല്ലാത്ത ആഭാസം കേരളത്തിൽ മാത്രം നടന്നതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് കേരളത്തെ ഇതിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ തീർച്ചയായിട്ടും അതിന് നേതൃത്വം നൽകണമെന്നും കേരളം ഒരു ഭ്രാന്താലയമാണെന്നും വിവേകാനന്ദ സ്വാമികൾ പറയുകയുണ്ടായി. തുടർന്നുള്ള സംഭവബഹുലമായ സ്വാമിജിയുടെ ജീവിതത്തിലേക്ക് നമുക്ക് നാളെയും സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.